അപ്പൊ ഒരുപാട് ഗ്യാപ്പ് ഒക്കെ വന്നിട്ടുള്ള ആളുകൾ പത്താം ക്ലാസ് പ്ലസ് ടു ഒക്കെ ഈ ഓൺ ഡിമാൻഡ് എക്സാമിനേഷൻ എഴുതാൻ ഇരുന്ന് കഴിഞ്ഞാൽ ആയിരിക്കും ബുക്ക് ചെയ്യുന്നത്, അല്ലെങ്കിൽ ഫെബ്രുവരി മാസമായിരിക്കാം, അതല്ലെങ്കിൽ മാർച്ച് മാസമായിരിക്കും. ഇത് ഈ മൂന്ന് മാസങ്ങളിലായിരിക്കുമല്ലോ എക്സാം നടക്കുന്നത്. ഇത് ബുദ്ധിമുട്ട് തന്നെയായിരിക്കും. അങ്ങനെയുള്ളവരോട് എനിക്ക് പറയാനുള്ളത്, നിങ്ങളുടെ ഒരു ഓപ്ഷൻ വരുന്നുണ്ട്, മലയാളം നമുക്ക് ഓൺ ഡിമാൻഡ് എക്സാമിനേഷനകത്ത് ഉണ്ടാവില്ല എന്നുള്ള കാര്യം ഓർമ്മിപ്പിക്കുന്നു. ചുരുക്കം ചില ജില്ലകളിൽ മാത്രമാണ് ഓൺ ഡിമാൻഡ് എക്സാമിനേഷനിലേക്കുള്ള admissions L B academy online ക്ലാസ്സിൽ ആരംഭിച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് ആർക്കെങ്കിലും പത്താം ക്ലാസ്സോ അല്ലെങ്കിൽ പ്ലസ് ടുവോ ഈ ഒരു വരാൻ പോകുന്ന ഓൺ ഡിമാൻഡ് എക്സാമിനേഷനിലൂടെ കരസ്ഥമാക്കണം എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, നമ്മളെ കോൺടാക്ട് ചെയ്ത് ആ ഒരു പരീക്ഷയ്ക്ക് വേണ്ടിയിട്ട് നിങ്ങൾക്ക് തയ്യാറെടുക്കാവുന്നതാണ് കേട്ടോ. എല്ലാവർക്കും നമസ്കാരം. എൽ ബി അക്കാദമി ഓൺലൈൻ ക്ലാസിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് വന്നിരിക്കുന്നത് ഓൺ ഡിമാൻഡ് എക്സാമിനേഷൻ എന്ന് നിങ്ങൾ എല്ലാവരും കേട്ടിട്ടുണ്ടാവും അല്ലെ? അപ്പൊ ഈ ഒരു ഓൺ ഡിമാൻഡ് എക്സാമിനേഷനെ സംബന്ധിച്ചുള്ള വിവരങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഉൾക്കൊള്ളിച്ചിരിക്കുന്നത്. സോ വീഡിയോയിലേക്ക് പോകുന്നതിന് മുൻപായിട്ട് നമ്മുടെ ചാനൽ ആദ്യമായിട്ട് ആരെങ്കിലും കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, then share ചെയ്യുക. എൻ I O S രണ്ടായിരത്തി ഇരുപത്തി ആറ് ഒക്ടോബർ ബാച്ചിലേക്കുള്ള പത്താം class plus two commerce humanity science ബാച്ചുകളിലേക്കുള്ള admissions L B academy online ക്ലാസ്സിൽ തുടർന്നുകൊണ്ടിരിക്കുകയാണ്. ലോകത്ത് എവിടെയുള്ളവരാണെങ്കിലും നിങ്ങളുടെ മുടങ്ങിപ്പോയ പത്താം ക്ലാസ് അല്ലെങ്കിൽ പ്ലസ് ടു നമ്മുടെ L B academy online class വഴി പൂർത്തീകരിക്കണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നവരാണെങ്കിൽ ഉടൻ തന്നെ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. വിളിച്ചിട്ട് കിട്ടിയില്ലെങ്കിൽ വാട്സപ്പിൽ മെസ്സേജ് അയക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പോൾ നമുക്ക് കാര്യങ്ങളിലേക്ക് കടക്കാം. ഓൺ ഡിമാൻഡ് എക്സാമിനേഷൻ എന്നുള്ളത് നിങ്ങൾ എല്ലാവരും കേട്ടിട്ടുണ്ടാവും അല്ലെ? അപ്പോൾ ഇവിടെ നമ്മൾ പത്താം ക്ലാസ് അല്ലെങ്കിൽ പ്ലസ് ടു ഒക്കെ പരാജയപ്പെട്ടു പോയ ആളുകൾ അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ സാഹചര്യങ്ങൾ കൊണ്ട് നിങ്ങൾക്ക് പത്താം ക്ലാസ് അല്ലെങ്കിൽ പ്ലസ് ടു കംപ്ലീറ്റ് ചെയ്യാനായിട്ട് സാധിച്ചിട്ടില്ല, ഇങ്ങനെയുള്ള ആളുകൾക്കെല്ലാം എന്താണ് ഈ വരാൻ പോകുന്ന ഓൺ ഡിമാൻഡ് എക്സാമിനേഷന് അപ്ലൈ ചെയ്ത് നിങ്ങൾക്ക് നിങ്ങളുടെ പത്താം ക്ലാസ്സും പ്ലസ് ടു ഒക്കെ കംപ്ലീറ്റ് ചെയ്യാനായിട്ട് സാധിക്കും. അപ്പോൾ ഓൺ ഡിമാൻഡ് എക്സാമിനേഷന്റെ പ്രത്യേകത എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഈ എക്സാമുകൾ സാധാരണ രീതിയിൽ നമുക്ക് കഴിഞ്ഞ പ്രാവശ്യമൊക്കെ ഡിസംബർ മാസത്തിലാണ് ഓൺ ഡിമാൻഡ് എക്സാമിനേഷൻ നടത്തപ്പെട്ടിരുന്നത്. ഡിസംബർ, ജനുവരി, ഫെബ്രുവരി ഈ ഒരു മൂന്ന് മാസങ്ങളായിട്ടായിരുന്നു നമ്മുടെ ഓൺ ഡിമാൻഡ് എക്സാമിനേഷന്റെ സൈറ്റ് ഓപ്പൺ ആയിട്ടുണ്ടായിരുന്നു. പക്ഷെ ഇപ്പൊ നമുക്ക് നിലവിലെ സൈറ്റ് ഓപ്പൺ ആയിട്ടില്ല. അതുകൊണ്ട് തന്നെ നമുക്കറിയാം എന്തായാലും ഒന്നെങ്കിൽ ജനുവരി, ഫെബ്രുവരി, മാർച്ച് മാസത്തിൽ, അതല്ലെങ്കിൽ ഡിസംബർ, ജനുവരി, ഫെബ്രുവരി മാസത്തിൽ, ഈ മൂന്ന് മാസങ്ങളിലാണ് സാധാരണ രീതിയിൽ ഓൺ ഡിമാൻഡ് എക്സാമിനേഷൻ നടത്തപ്പെടാറുള്ളത്. ഇനി ഓൺ ഡിമാൻഡ് എക്സാമിനേഷന്റെ പ്രത്യേകത എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് എല്ലാ ജില്ലയിലും എന്താണ് പരീക്ഷ കേന്ദ്രം ഉണ്ടാവില്ല. എൻ I S allot ചെയ്തിരിക്കുന്ന കുറച്ച് എക്സാം സെന്ററുകൾ ഉണ്ട്. അവിടെ വെച്ചിട്ടായിരിക്കും നമുക്ക് ഈ ഒരു ഓൺ ഡിമാൻഡ് എക്സാമിനേഷൻ നടത്തപ്പെടുക. ഇനി ഇവിടെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ചില വിദ്യാർത്ഥികൾ ഇപ്പം ഈ പറഞ്ഞ പോലെ മിസ്സേ എനിക്ക് പെട്ടെന്ന് തന്നെ സർട്ടിഫിക്കറ്റ് വേണം, അതായത് രണ്ട് നമുക്കറിയാലോ എൻ I എസിൽ ഇപ്പൊ നിലവിൽ അഡ്മിഷൻ നടന്നുകൊണ്ടിരിക്കുന്ന രണ്ടായിരത്തി ഇരുപത്തി ആറ് ഒക്ടോബർ മാസത്തിലെ പരീക്ഷയ്ക്ക് വേണ്ടിയിട്ടുള്ളതാണ്. അപ്പൊ ആ രണ്ടായിരത്തി ഇരുപത്തി ആറ് ഒക്ടോബർ മാസം വരെ എനിക്ക് നോക്കിയിരിക്കാനായിട്ട് സാധിക്കത്തില്ല, പെട്ടെന്ന് പരീക്ഷ എഴുതാൻ പറ്റുന്ന എന്തെങ്കിലും സിസ്റ്ററോ കാര്യങ്ങളോ നമ്മുടെ എൻ I എസിൽ ഉണ്ടോ എന്ന് ചിലർ ചോദിക്കാറുണ്ട്. അപ്പൊ അങ്ങനെയുള്ളവർക്ക് ഈ ഒരു ഓൺ ഡിമാൻഡ് എക്സാമിനേഷനിലൂടെ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും? നിങ്ങളുടെ മുടങ്ങിപ്പോയ പത്താം ക്ലാസ് പ്ലസ് ടു ഒക്കെ കംപ്ലീറ്റ് ചെയ്യാനായിട്ട് സാധിക്കും. പക്ഷെ ഇവിടെ എന്താ പ്രശ്നം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഇപ്പൊ ഒരുപാട് ഗ്യാപ്പ് ഒക്കെ വന്നിട്ടുള്ള ആളുകൾ പത്താം ക്ലാസ് പ്ലസ് ടു ഒക്കെ ഈ ഓൺ ഡിമാൻഡ് EXAMINATION എഴുതാൻ ഇരുന്ന് കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്തായിരിക്കും, ചിലപ്പോൾ നിങ്ങൾ ഫെയിൽ ആയി പോകാൻ ചാൻസ് ഉണ്ട്. കാരണം കുറെ ഗ്യാപ്പ് വന്ന്, ഇപ്പൊ സ്വാഭാവികമായിട്ട് നിങ്ങൾ തന്നെ ഒന്ന് ചിന്തിച്ചു നോക്കുക, കുറെ ഗ്യാപ്പ് ഒക്കെ വന്നതിന് ശേഷം നമ്മൾ ഓൺ ഡിമാൻഡ് EXAMINATION എഴുതാൻ വേണ്ടിയിട്ട് തയ്യാറെടുക്കുകയാണ്. കാരണം നമുക്കറിയാം ഇനി അധികം മാസങ്ങളില്ല അല്ലെ. ഇപ്പൊ നിങ്ങൾ ചിലപ്പോൾ ജനുവരി മാസമായിരിക്കും ബുക്ക് ചെയ്യുന്നത്, അല്ലെങ്കിൽ ഫെബ്രുവരി മാസമായിരിക്കാം, അതല്ലെങ്കിൽ മാർച്ച് മാസമായിരിക്കും. ഇത് ഈ മൂന്ന് മാസങ്ങളിലായിരിക്കുമല്ലോ എക്സാം നടക്കുന്നത്. സോ ഒന്നും പഠിക്കാൻ നമ്മൾ പെട്ടെന്ന് ഇത്രയും സിലബസ് കവർ ചെയ്ത് ഈ ജനുവരി ഫെബ്രുവരി മാർച്ച് മാസത്തിലെ പരീക്ഷയ്ക്ക് തയ്യാറെടുക്കുമ്പോൾ സ്വാഭാവികമായിട്ട് കുറച്ച് ഗ്യാപ്പ് വന്നിട്ടുള്ള ആളുകളെ സംബന്ധിച്ച് ബുദ്ധിമുട്ട് തന്നെയായിരിക്കും. അങ്ങനെയുള്ളവരോട് എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ സാധാരണ രീതിയിൽ രണ്ടായിരത്തി ഇരുപത്തി ആറ് ഒക്ടോബർ മാസത്തിലെ പരീക്ഷ എഴുതുന്നതായിരിക്കും ഏറ്റവും അനുയോജ്യമായിട്ടുള്ള കാര്യം എന്ന് പറയുന്നത്. ഇനി അതല്ല, നിങ്ങൾ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച്, ഇരുപത്തിനാല്, രണ്ടായിരത്തി ഇരുപത്തി മൂന്ന്, രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഈ ഒരു അധ്യയന വർഷത്തില് നിങ്ങൾ പത്താം ക്ലാസ് അല്ലെങ്കിൽ പ്ലസ് ടു ഫെയിൽ ആയി പോയ കുട്ടികളാണ് എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്താ ഈ ഒരു ഓൺ ഡിമാൻഡ് EXAMINATION അപ്ലൈ ചെയ്യുന്നതിൽ യാതൊരു പ്രശ്നവും ഇല്ല. അതും നിങ്ങളാണ് തീരുമാനിക്കേണ്ടത് കേട്ടോ. കാരണം എന്താ വെച്ചാൽ നിങ്ങളെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ നിങ്ങൾ അധികം ഗ്യാപ്പ് വന്നിട്ടില്ലല്ലോ, ഓർമ്മയിലൊക്കെ പഠിച്ച കാര്യങ്ങളൊക്കെ ഓർമ്മയിലുണ്ട്. ഒരു ചെറിയൊരു സപ്പോർട്ട് കിട്ടിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്താ ഈ പറഞ്ഞ പത്താം ക്ലാസ്സും പ്ലസ് ടു ഒക്കെ ഈസി ആയിട്ട് കരസ്ഥമാക്കാൻ സാധിക്കും. അപ്പോൾ ഇവിടെയൊക്കെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ പറഞ്ഞതിന്റെ അടിസ്ഥാനത്തിലല്ല നിങ്ങൾ ഏത് പരീക്ഷ എഴുതണമെന്ന് തീരുമാനിക്കേണ്ടത്. നിങ്ങളുടെ ഒരു ഇതനുസരിച്ചാണ് നിങ്ങൾ ഏത് പരീക്ഷ എഴുതണമെന്നുള്ള കാര്യം തീരുമാനിക്കേണ്ടത്. ഓക്കെ, അപ്പൊ പത്താം ക്ലാസ് ആണെങ്കിൽ അല്ലെങ്കിൽ പ്ലസ് ടു ആണെങ്കിലും പരാജയപ്പെട്ടു പോയ ആളുകളാണ് നിങ്ങൾ. അപ്പൊ ആ ഒരു പത്താം ക്ലാസ് അല്ലെങ്കിൽ പ്ലസ് ടു വീണ്ടും കരസ്ഥമാക്കുന്നതിന് വേണ്ടിയിട്ടാണ് നമ്മൾ എൻ I O എസിൽ ജോയിൻ ചെയ്യുന്നത്. സോ ആ ഒരു ജോയിൻ ചെയ്യുന്ന സമയത്ത് നമുക്ക് പത്താം ക്ലാസ്സും പ്ലസ് ടു വേണം അല്ലെ, ആ ഒരു സർട്ടിഫിക്കറ്റ് നമുക്ക് അത്യാവശ്യമാണ്. അപ്പൊ അതുകൊണ്ട് ഏറ്റവും എളുപ്പത്തിൽ അല്ലെങ്കിൽ ഏറ്റവും തുടക്കത്തിലുള്ള എക്സാം ഏതാന്നല്ല നമ്മൾ നോക്കേണ്ടത്. നമുക്ക് പഠിക്കാനുള്ള കഴിവ് എപ്രകാരമാണ്, അല്ലെങ്കിൽ ഏത് എക്സാം എഴുതി കഴിഞ്ഞാലാണ് എന്നെ കൊണ്ട് പത്താം ക്ലാസ് അല്ലെങ്കിൽ പ്ലസ് ടു കരസ്ഥമാക്കാൻ സാധിക്കുക എന്നുള്ള ഉത്തമ ബോധം നിങ്ങൾക്ക് ഉണ്ടായിരിക്കണം. അതനുസരിച്ച് വേണം ഓൺ ഡിമാൻഡ് EXAMINATION എഴുതണോ ഇനി അല്ലെങ്കിൽ വരാൻ പോകുന്ന പബ്ലിക് എക്സാം എഴുതിയാൽ മതിയോ എന്നുള്ള കാര്യങ്ങളൊക്കെ തീരുമാനിക്കേണ്ടത്. ഓക്കെ, അപ്പോൾ ആരെയും നമ്മൾ പിന്തിരിപ്പിക്കുന്നില്ല. ഇപ്പൊ കുറെ ഗ്യാപ്പ് വന്നിട്ടുള്ള ആളുകളാണെങ്കിൽ നിങ്ങൾക്ക് എന്താണ് ഈ ഒരു ഓൺ ഡിമാൻഡ് EXAMINATION വരാൻ പോകുന്ന ജനുവരി ഫെബ്രുവരി മാർച്ച് മാസത്തിലെ ഓൺ ഡിമാൻഡ് EXAMINATION എഴുതി പത്താം ക്ലാസ് പ്ലസ് ടു കരസ്ഥമാക്കാൻ സാധിക്കും. പക്ഷെ ഇവിടെ മനസ്സിലാക്കേണ്ട നമ്മുടെ പഠനത്തിന്റെ ആ ഒരു രീതിയാണ് കേട്ടോ. കുറഞ്ഞ സമയത്തിനുള്ളിൽ കുറെ ഗ്യാപ്പ് വന്നിട്ടുള്ള ആൾക്കാരെ സംബന്ധിച്ച് പെട്ടെന്ന് ഇത്ര സിലബസ് കവർ ചെയ്യാന്ന് പറഞ്ഞാൽ ബുദ്ധിമുട്ടുള്ള കാര്യം തന്നെയാണ്. അപ്പൊ നിങ്ങൾ തീരുമാനിക്കുക, നിങ്ങൾക്ക് കുറച്ചുകൂടെ പഠിക്കാനുള്ള കഴിവും കാര്യങ്ങളും ഉണ്ട്, ഞാൻ പഠിച്ചു കഴിഞ്ഞാൽ എനിക്ക് എന്താണ് ഓൺ ഡിമാൻഡ് എക്സാമിനേഷനിലൂടെ പത്താം ക്ലാസ് പ്ലസ് ടു കരസ്ഥമാക്കാൻ സാധിക്കും എന്ന് ഉത്തമ ബോധ്യമുണ്ടെങ്കിൽ ഓൺ ഡിമാൻഡ് EXAMINATION നിങ്ങൾ എഴുതുന്നതോടെ യാതൊരു പ്രശ്നവും ഇല്ല. അത് നമുക്ക് ഇവിടുന്ന് ചെയ്ത് തരാവുന്നേ ഉള്ളൂ. അതിന്റെ ക്ലാസ്സും കാര്യങ്ങളൊക്കെ നമ്മൾ ഇവിടുന്ന് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ഓക്കെ, ഇനി അതല്ല ഈ പറഞ്ഞ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലോ ഇരുപത്തിനാലിലോ ഒക്കെ പത്താം ക്ലാസ് പ്ലസ് ടു ഒക്കെ പരാജയപ്പെട്ടു പോയ കുട്ടികളാണ് നിങ്ങളെങ്കിൽ നിങ്ങൾക്കും എന്ത് ചെയ്യാൻ പറ്റും? ഈ ഓൺ ഡിമാൻഡ് EXAMINATION apply ചെയ്തുകൊണ്ട് നിങ്ങൾക്ക് നിങ്ങളുടെ മുടങ്ങി പോയ ആ ഒരു പത്താം ക്ലാസ് അല്ലെങ്കിൽ പ്ലസ് ടു ഒക്കെ കരസ്ഥമാക്കാൻ സാധിക്കും. ഈ ഒരു കോഴ്സിനെ കുറിച്ച് കൂടുതൽ വിവരങ്ങൾ അറിയണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്താ ചെയ്യേണ്ടത്? ഒന്നെങ്കിൽ നമ്മളെ കോൺടാക്ട് ചെയ്യാം, ഒന്നെങ്കിൽ മെസ്സേജ് അയക്കുക, അതല്ലെങ്കിൽ നിങ്ങൾ എന്താ വിളിച്ചു ചോദിക്കുക കേട്ടോ. അപ്പോൾ നമ്മൾ അതിന്റെ ഡീറ്റെയിൽസ് നിങ്ങൾക്ക് പറഞ്ഞു തരുന്നതായിരിക്കും. ഇനി അടുത്തൊരു പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് ഓൺ ഡിമാൻഡ് എക്സാമിനേഷന്റെ മറ്റൊരു പ്രത്യേകത എന്ന് പറയുന്നത് ഇവിടെ നമുക്ക് മലയാളം പരീക്ഷ ഉണ്ടാവില്ല എന്നുള്ള കാര്യമാണ്. അവിടെ നമ്മൾ സെക്കൻഡ് ലാംഗ്വേജ് ആയിട്ടുള്ള രീതിയിൽ ഹിന്ദി തന്നെ ചൂസ് ചെയ്യേണ്ട ഒരു ഓപ്ഷൻ വരുന്നുണ്ട്. മലയാളം നമുക്ക് ഓൺ ഡിമാൻഡ് എക്സാമിനേഷനകത്ത് ഉണ്ടാവില്ല എന്നുള്ള കാര്യം ഓർമ്മിപ്പിക്കുന്നു. അതുപോലെ തന്നെ എല്ലാ ജില്ലയിലും ഓൺ ഡിമാൻഡ് EXAMINATION നടത്തപ്പെടുന്നില്ല. ചുരുക്കം ചില ജില്ലകളിൽ മാത്രമാണ് ഓൺ ഡിമാൻഡ് എക്സാമിനേഷന്റെ പരീക്ഷാ കേന്ദ്രമുള്ളത്. സോ അവിടെ പോയാണ് നമ്മൾ പരീക്ഷകൾ എഴുതുന്നത്. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ നിങ്ങൾ മനസ്സിലാക്കുക. അപ്പോൾ ഈ ഒരു ഓൺ ഡിമാൻഡ് എക്സാമിനേഷനിലേക്കുള്ള admissions L B Academy online ക്ലാസ്സിൽ ആരംഭിച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് ആർക്കെങ്കിലും പത്താം ക്ലാസ്സോ അല്ലെങ്കിൽ പ്ലസ് ടുവോ ഈ ഒരു വരാൻ പോകുന്ന ഓൺ ഡിമാൻഡ് എക്സാമിനേഷനിലൂടെ കരസ്ഥമാക്കണം എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, നമ്മളെ കോൺടാക്ട് ചെയ്ത് ആ ഒരു പരീക്ഷയ്ക്ക് വേണ്ടിയിട്ട് നിങ്ങൾക്ക് തയ്യാറെടുക്കാവുന്നതാണ് കേട്ടോ. അതുപോലെ തന്നെ മുൻ വർഷങ്ങളിലൊക്കെ എൻ ഐ ഒ എസിൽ പരീക്ഷ എഴുതി പരാജയപ്പെട്ടു പോകുകയോ അല്ലെങ്കിൽ മുൻ വർഷങ്ങളിൽ രജിസ്ട്രേഷൻ ചെയ്തിട്ട് എക്സാം എഴുതാത്ത ആരെങ്കിലും ഉണ്ടെങ്കിലും നിങ്ങൾക്കും എന്ത് ചെയ്യാൻ പറ്റും, ഓൺ ഡിമാൻഡ് EXAMINATION മുഖേന ഈ ഒരു പത്താം ക്ലാസ് ആണെങ്കിൽ പ്ലസ് ടു അല്ലെങ്കിൽ പ്ലസ് ടു, പത്താം ക്ലാസ് ആണെങ്കിൽ പത്താം ക്ലാസ്, പ്ലസ് ടു ആണെങ്കിൽ പ്ലസ് ടു നിങ്ങൾക്ക് ഇത് കരസ്ഥമാക്കാനായിട്ട് സാധിക്കും. ഇനി അതല്ല, ഓൺ ഡിമാൻഡ് ഒന്നും വേണ്ട, വരാൻ പോകുന്ന രണ്ടായിരത്തി ഇരുപത്തി ആറ് ഒക്ടോബർ മാസത്തിലെ പരീക്ഷ ഞാൻ എഴുതുന്നുള്ളൂ എന്നുള്ള തീരുമാനമാണ് നിങ്ങൾ എടുത്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്താ തീർച്ചയായിട്ടും രണ്ടായിരത്തി ഇരുപത്തി ആറ് ഒക്ടോബർ മാസത്തെ പരീക്ഷ എഴുതാം. അപ്പോൾ ഈ ഏത് ബാച്ചിലേക്കാണെങ്കിലും ഈ രണ്ട് ബാച്ചിലേക്കുള്ള അഡ്മിഷൻസ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുകയാണ്, രജിസ്ട്രേഷൻ ഒക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. സോ താല്പര്യമുള്ളവർക്ക് സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്ത് ഏത് ബാച്ചിലാണോ നിങ്ങൾക്ക് പരീക്ഷ എഴുതേണ്ടത് ആ ഒരു ബാച്ചിലേക്ക് അഡ്മിഷൻ എടുക്കാവുന്നതാണ് കേട്ടോ. അപ്പൊ ബാക്കി ഡീറ്റെയിൽസ് ഒന്നും ഞാൻ പറഞ്ഞു തരേണ്ട ആവശ്യമില്ലെന്ന് എനിക്ക് തോന്നുന്നു. എൻ ഐ ഒ എസ് എന്ന് പറഞ്ഞാൽ എന്താണെന്നോ അതിൽ നിന്ന് ലഭിക്കുന്ന സർട്ടിഫിക്കറ്റ് ഏതാണെന്നുള്ളതൊക്കെ ഞാൻ പറയാതെ തന്നെ നിങ്ങൾക്ക് അറിയാവുന്നതാണ്. സോ അതിലേക്ക് ഞാൻ ഇനി പോകുന്നില്ല. അപ്പോൾ ഇന്നത്തെ വീഡിയോ അവസാനിപ്പിക്കുന്നു. എൻ ഐ ഒ എസിനെ സംബന്ധിച്ചിട്ടുള്ള പുതിയ പുതിയ ഇൻഫർമേഷൻസുമായി നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. Thank you.